Ruksana.
ഈ ബിസ്ക്കറ്റിന്റെ പേരെന്താ?
ഉമ്മച്ചീന്റെ മന്ത്രം. ഈ ഹൈ.
അതെ അതെ.
ഞങ്ങൾ അങ്ങോട്ട് പൈസ കൊടുത്തു.
അങ്ങോട്ട് പൈസ കൊടുത്ത് പേട്.
മിന്നാണ് വടകര.
ഓ, ഇത് എഫക്റ്റ് വരുന്നല്ലേ? ലോകത്തിലെ ഏറ്റവും മികച്ച ഹോട്ടൽ, ഹോട്ടൽ റിൻഷ.
രണ്ടാമത്തെ ഇതൊക്കെ ഇത് വേണ്ടേ? എന്തിനീ കുപ്പിവെള്ളമൊക്കെ കാണിക്കണേ?
റുക്സാന എന്തോ ചെയ്യുകയാണ് ഗൈസ്.
നടന്നു നടന്നു.
ഗൈസ്,
ഇങ്ങനെ ഒന്ന് എടുക്കണം അടിയിൽ നിന്ന്.
ആ അവിടെ നിന്നിട്ട് ഒന്നുകൂടെ തിരിച്ചു വന്നൊന്നുകൂടെ നടക്കണേ. ഓ, മുടിയൊക്കെ കിടന്ന് ആട്ടണം. ഇനി ഞാനും ഓടാം കുറച്ച്. ആയ്, നല്ല പഴുത്തതായിരിക്കും ഇടാൻ പറ്റിയെങ്കിൽ.
What is this? Photo video. ഇലയില് മഴ വീഴുന്ന സൗണ്ട്, നമ്മളിനി വലിയ വലിയ ട്രിപ്പ് പ്ലാനിങ് ഇത്
എന്ത് ചെയ്യും? അതെ അതെ.
നമ്മൾ നിൽക്കുന്നത് അത് കിട്ടുമോ?
വെറും സാമ്പിൾ. കാടിന്റെ സൗണ്ട്. കാട്ടിന്റെ അകത്ത് ഞങ്ങൾക്ക് ടാർസനെ കിട്ടി.
കാട്ടിൽ മനുഷ്യൻ ഊഞ്ഞാലാടുക.
അത് വേണ്ട.
എന്താലേ നമ്മളിങ്ങനെ നമ്മളിങ്ങനെ ഒരു കാട്ടിൽ വന്നിരുന്ന് ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് ചിരിച്ചും കളിച്ച് നടക്കണൊക്കെ പണ്ടേ ആരെങ്കിലും
ഉണ്ടാവും.
എന്താടി, എല്ലാവരും തിരിച്ചു വരുന്നേ
പഠിച്ചു വെച്ചിട്ടുള്ളത്.
ഉം.
കഴിഞ്ഞോ?
എന്താ?
നീ എന്തെങ്കിലുമൊക്കെ സംസാരിക്കണം.
എന്നാലും ഒന്ന് ആലോചിച്ച് നോക്കി.
അതന്നെ എനിക്കും പറയാനുള്ളത്. ഉം. മൂന്ന് സ്ഥലത്തുനിന്ന് വന്ന മൂന്നാൾക്കാർ.
ആ, ഒരു സ്ഥലത്ത് യോജിക്കുന്നു, നമ്മളൊരു കാട്ടിൽ പോകുന്നു, കാടൊക്കെ കണ്ട് എത്ര രസിക്കുന്നു, അടിച്ചു പൊളിച്ച് ചിരിക്കുന്നു.
ഉം. ആനന്ദ് രസിക്കുന്നു. ഇതുവരെ കാണാത്ത ആൾക്കാർ.
ആ, there is no link between us.
Yes.